അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, നമ്മുടെ Unmasking Anomalies YouTube channel 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിരിക്കുകയാണ്.
അതെ അതെ.
അൽഹംദുലില്ലാ, വളരെ സന്തോഷമുള്ള ഒരു അവസരത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. വളരെ ചുരുങ്ങിയ രൂപത്തിൽ ആരംഭിച്ച ഒരു Facebook ഗ്രൂപ്പായിട്ടൊക്കെ തുടങ്ങി, പിന്നെ ക്ലബ് ഹൗസിലൊക്കെ കുറച്ച് ഡിസ്കഷൻ, അങ്ങനെ വളരെ ചുരുങ്ങിയ രൂപത്തിൽ തുടങ്ങിയ നമ്മുടെ ഈ ഒരു പദ്ധതി അത് യെസ് ഒരു ലക്ഷത്തിലേക്ക് കടക്കുകയാണ്, ഒരു ലക്ഷം കഴിഞ്ഞിരിക്കുകയാണ്.
വലിയൊരു മൈൽ സ്റ്റോൺ പിന്നിട്ടു.
അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് പല രൂപത്തിൽ നമുക്ക് പല അനുഭവങ്ങളുണ്ട്. ഒരുപാട് സംവാദങ്ങൾ നടന്നു, ഒരുപാട് ചർച്ചകൾ നടന്നു. അതേപോലെ പല ആളുകളും നമ്മൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. അതേപോലെ ഈ രൂപത്തിൽ ഇങ്ങനെയുള്ള അവസ്ഥകളിൽ നിന്നും തിരിച്ച് വരാൻ സഹായകമായി എന്ന് പറഞ്ഞ് ബന്ധപ്പെട്ട ആളുകളുണ്ട്. അങ്ങനെ പല രൂപത്തിൽ സമൂഹത്തിൽ പല സ്ട്രാറ്റയിലുള്ള ആളുകളെ പല രൂപത്തിലാണിത് ബാധിക്കുക.
സ്വാധീനിച്ചിട്ടുള്ളത്.
യെസ്. അപ്പോൾ അതിൽ എനിക്ക് ഞാൻ കണ്ടൊരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ പറ്റാത്ത കുറേ ആൾക്കാരും എന്തുണ്ടാവും ഈ.
ഉണ്ട് എന്നുള്ള. അതായത് നമ്മളൊരു ജേണി ഫസ്റ്റ് നമ്മൾ പേര് അൺമാസ്കിംഗ് എത്തീസം എന്നായിരുന്നു.
Yes
നിരീശ്വരവാദമായിരുന്നു പ്രധാനപ്പെട്ട വിഷയം, ഇസ്ലാം വിമർശനങ്ങളായിരുന്നു. പിന്നീട് കേരളത്തിൽ കുറച്ചൊരു LGBTQ vibe ഉണ്ടായ സമയത്ത് നമ്മൾ ഒരുപാട് വീഡിയോസ് അത് മാത്രമായിരുന്നു.
yes
അപ്പോൾ ആ ഒരു ട്രെൻഡിൽ ആളുകൾ മനസ്സിലാക്കിയിരുന്നത് LGBTQ സംസാരിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം എന്ന് വിചാരിച്ചത്. പിന്നെ നമ്മൾ വീണ്ടും ഇസ്ലാമിലേക്ക് എത്തി, ഇസ്ലാം വിമർശനങ്ങളും ഇസ്ലാമിൻ്റെ ജസ്റ്റിഫിക്കേഷൻസും എത്തീസ്റ്റ് അങ്ങോട്ട് കൗണ്ടർ ചെയ്യുന്നതും, പിന്നെ ഒരുപാട് വിഷയങ്ങളായപ്പോൾ നമ്മൾ പേരൊന്ന് മാറ്റി അത് മാറ്റി Anomalies എന്നാക്കി.
unmasking anomalies.
അപ്പോൾ ഈ ഒരു ജേണിക്കിടയിൽ പലതരത്തിലുള്ള പ്രതികരണങ്ങൾ കണ്ടിട്ടുണ്ട്.
Yes.
അത്തരത്തിലൊന്ന്
അപ്പോൾ ഇതിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മൾ പറയുന്നൊന്നും മനസ്സിലാക്കാൻ പറ്റാത്ത ആൾക്കാർ എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുക. ഇത് നമുക്കറിയാൻ ഒരു വഴിയില്ല. കാരണം നമ്മളിങ്ങനെ വീഡിയോ ഇടുക, ചർച്ച ചെയ്യുക എന്നുള്ളതല്ലാതെ നമ്മളെ വീഡിയോസ് കാണുന്ന ആളുകളുടെ പ്രതികരണം എങ്ങനെയായിരിക്കും നമുക്കറിയില്ല.
വേറെ യൂണിവേഴ്സിലുള്ള ചില ആളുകൾ.
അതെ അതെ, ഇതൊന്നും മനസ്സിലാകാത്ത നമ്മൾ ഫാലസി എന്നൊക്കെ നമ്മളിങ്ങനെ സാധാരണയായിട്ട് പറയുന്നൊരു കാര്യമാണ്.
ആളുകളുണ്ട്. Logical fallacy.
Fallacy, logical fallacy എന്ന് പറഞ്ഞാൽ ന്യായ വൈകല്യങ്ങൾ, നമ്മൾ ഒരു സംവാദത്തിൽ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ലാത്ത ന്യായ വൈകല്യങ്ങളൊക്കെ അത് വളരെ കോമൺ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. പക്ഷെ ഇതൊക്കെ പറയുമ്പോൾ എന്താ ഈ ഫാലസി എന്ന് മനസ്സിലാകാത്ത കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവും. അവരെ ഒരു വീഡിയോ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അതെ,
ഓക്കെ, ആ വീഡിയോ നമുക്ക് എന്ത് ചെയ്യാം, കാണാം.
ഒന്ന് പ്ലേ ചെയ്യാം.
പിന്നെ നമുക്കെതിരെയുള്ള പേജസ് ഒക്കെ ഉണ്ട്.
ഓ, ഈ ഇടയ്ക്ക് ഒരു ചാനൽ ഞാൻ കണ്ടായിരുന്നടാ, Unmasking atheism എന്നും പറഞ്ഞിട്ട്
atheism, LGBTQനെതിരെ ചെയ്യാൻ വേണ്ടി മാത്രം.
ഒക്കെ വീഡിയോസ് ഒക്കെ ചെയ്യാനായിട്ടൊരു ചാനലായിരുന്നു. അതെനിക്ക് ഭയങ്കരമായിട്ട് എന്തോ ഒരുമാതിരി തോന്നിയത് അവരുടെ വീഡിയോസ് കണ്ടപ്പോ.
അതെ.
അവര് കോമഡിയാണ് പറയുന്നത്,
അല്ല, ആക്ച്വലി
താത്വികമായി
പൊട്ടത്തരം പറയും.
അതെ, എക്സാക്ട്ലി.
അതാണ് ഞാൻ ഭയങ്കര എന്തോ ലാംഗ്വേജ്. ജോൺ ബ്രിട്ടാസ് പറയുമ്പോൾ
ഫണ്ടമെന്റൽ
എല്ലാത്തിനും കയറി ഫാലസി എന്ന് പറയും.
ഫാലസി ഫാലസി എന്താ മനസ്സ്, പാവങ്ങളാണ്, നിഷ്കളങ്കരാണ്, മനസ്സിലാവാഞ്ഞിട്ടാണ്.
എന്താ സാധനം
അല്ല, നമ്മൾ പറയുന്നത് പൊട്ടത്തരാന്നൊക്കെ അറിയാം, പക്ഷെ എന്താ പറയുന്നത് അറിയില്ല.
എന്താന്നറിയില്ല.
ഇപ്പൊ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. താത്വികമാണ്, സമ്മതിച്ചു. പ്രസന്റേഷനൊക്കെ അടിപൊളിയാണ്, സമ്മതിച്ചു.
അടിപൊളിയാണ്.
ജോൺ ബ്രിട്ടാസ് ഒക്കെ സംസാരിക്കുന്ന പോലെയാണ്, പക്ഷെ പൊട്ടത്തരാണ്.
അത്രയൊക്കെ ഉണ്ടായില്ലേ? അത്രയൊക്കെ ഉണ്ടായില്ലേ?
ജോൺ അത്രയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ പൊട്ടത്തരാണ്. ഇതൊന്നും മനസ്സിലാവാത്ത ആൾക്കാർ വെരിഫൈ ചെയ്തോ പൊട്ടത്തരാന്നുള്ളത്.
പക്ഷെ എന്താന്ന് മനസ്സിലായിട്ടുമില്ല.
ഈ ഫാലസിനെ കുറിച്ച്
പ്രസന്റേഷൻ വളരെ
ഫാലസി, എല്ലാത്തിനും കയറി ഫാലസി ഫാലസി.
ഞാൻ തപ്പി നോക്കി, ഞാൻ ഗൂഗിളിൽ കയറി തപ്പി, എന്ത് സാധനം ഇതൊക്കെ പറഞ്ഞിട്ട് അവൻ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ
ലോജിക്കൽ ഫാലസി അല്ലേ?
അപ്പൊ മൂപ്പര് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി എന്തായി ഫാലസിന്ന്. എന്നിട്ട് ഇതൊക്കെ പറഞ്ഞിട്ട് അവൻ പറയുന്നത് മഹാ മണ്ടത്തരാണെന്നാ പറയുന്നത്. പക്ഷെ മൂപ്പർക്ക് എന്താ സംഭവം മനസ്സിലായിട്ടില്ല.
സംഭവം മനസ്സിലായില്ല.
ഭയങ്കര പ്രസന്റേഷൻ.
അല്ല, പക്ഷെ അതാണ്, അങ്ങനത്തെ കുറെ വേർഡ്സ് യൂസ് ചെയ്യുമ്പോഴാണ് ആൾക്കാർ കുറെ കൂടെ വിശ്വസിച്ചു പോകും.
അത് കണ്ടിട്ട്
മറ്റേ മ്യാവൂല് മറ്റേ സിനിമയിൽ ഫണ്ടമെന്റൽ ക്വസ്റ്റ്യൻ ആണ് ചോദിക്കുന്നത്.
ഫണ്ടമെന്റൽ ക്വസ്റ്റ്യൻ ആണ് ചോദിക്കുന്നത്. പക്ഷെ നമ്മുടെ ബുക്കിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞാൽ
ഈ
അപ്പൊ ഏതായാലും ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അപ്പൊ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ മനസ്സിലാക്കണം നമ്മൾ പറയുന്ന.
അതെ, ഷാനുവിനോടൊക്കെയാണ് പ്രത്യേകം പറയാനുള്ളത്.
അതെ.
ഒരു പരിധിക്കപ്പുറത്തെ ആളുകൾ പരിഗണിക്കണം നമ്മള്.
അല്ല, അതില് നമ്മൾ ഓൾറെഡി കണ്ടതുമാണല്ലോ. ഇപ്പം പൊറോട്ടയും ബീഫും കഴിക്കുന്നവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പറയണം നമ്മളോട് നേരത്തെ കുറച്ച് വാണിംഗ് കിട്ടിയതാണ്.
യെസ്, അതെ, വാണിംഗ് കിട്ടിയതാണ് നമ്മള്.
നമ്മളത് ശരിക്കും ശ്രദ്ധിക്കാത്ത നമ്മളെ കുഴപ്പമാണ്.
ശ്രദ്ധിക്കാതെ.
അതെ
കാരണം ഈ ഇംഗ്ലീഷ് മനസ്സിലാകാത്ത അല്ലെങ്കിൽ ഇംഗ്ലീഷ് ടേംസ് മനസ്സിലാവാത്ത ആളുകളുണ്ട് എന്നുള്ളത് ഒരുപാട് തവണ പറഞ്ഞതാണ്. പൊറോട്ടയും ബീഫും കഴിക്കുന്നവർക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ സംസാരിക്കണം.
അത് അതെ,
എന്നിട്ടും കുറച്ച് ഇന്റലക്ച്വലായി സംസാരിച്ചു എന്നുള്ള ഷാനുവിന് പ്രത്യേക ഒരു വാണിംഗ് ഒന്നും കൂടി തരികയാണ്.
ഒരു വാണിംഗ് ഒന്നുകൂടെ തരികയാണല്ലേ അത്തരത്തിൽ
ഇനി ആളുകൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ എന്ത് ചെയ്യണം, ഞങ്ങൾക്കൊന്നും മനസ്സിലായിട്ടില്ലെങ്കിൽ പറയുന്ന മൊത്തം പൊട്ടത്തരാണെന്നുള്ളത്.
പൊട്ടത്തരാണ് എന്ന് റിവ്യൂ ചെയ്യുന്നതാണ്.
അപ്പൊ ഏതായാലും ഇവര് കൂടുതൽ പുസ്തകങ്ങളൊന്നും വായിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് വേണമെങ്കിൽ നോക്കാം അല്ലെ.
അതെ, ആശിക്ക.
ഫിലോസഫി പുസ്തകങ്ങളോ അല്ലെങ്കിൽ സയൻസ് പുസ്തകങ്ങളൊക്കെ വായിച്ചാൽ ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല, എന്താണ് ഒന്നും മനസ്സിലാവുന്നില്ല.
ഓ, എന്ത് പൊട്ടത്തരം പുസ്തകമാണ് എഴുതിച്ചിട്ടുള്ളത്, എന്തിനാണെന്ന്
അപ്പൊ ഏതായാലും കുഴപ്പമില്ല.
അത്തരത്തിൽ പറയുന്നതാണ്.
അങ്ങനെയൊക്കെ അങ്ങനെ എല്ലാ തരത്തിലുള്ള ആളുകളെയും നമ്മൾ പരിഗണിക്കാൻ ശ്രമിക്കുന്നുണ്ട് ഈ രൂപത്തിൽ.
അല്ല, ഇതിലൊരു പരിമിതി എന്താ വെച്ചാൽ നമുക്ക് എല്ലാ വീഡിയോയിലും എന്താണ് ഫാലസി എന്ന് പറയാൻ പറ്റില്ലല്ലോ.
അതാണ്
അപ്പോൾ നമ്മൾ ആ വിഷയത്തിലൊക്കെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്.
അതെ, അല്ല അത് ശരിക്കും അതെ
അതേപോലെ നമ്മൾ അതിൽ പോസ്റ്റുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ
ഷാരിഫ് ഖാന്റെ ഒരു വീഡിയോ തന്നെ ഉണ്ട്, എന്താണ് ഫാലസി, എന്തൊക്കെയാണ് ഫാലസി.
എന്താണ് അത്തരം ആളുകളെ കൺസിഡർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ ഇവരിലേക്ക് എത്തുന്നില്ല.
അല്ല, ഇനിയും നമ്മൾ എന്ത് ചെയ്യാ, ഇതുപോലെ
ഒന്നുമില്ലെങ്കിൽ രവിചന്ദ്രന്റെ വീഡിയോ എങ്കിലും ആവശ്യത്തിൽ.
അല്ല, ഇതുപോലുള്ള ആളുകളെ നമ്മൾക്ക് കൺസിഡർ ചെയ്തുകൊണ്ട് ഇനി ലോ ലെവലിലുള്ള കണ്ടന്റ്സ് എന്ത് ചെയ്യാം, കുറച്ചുകൂടി നമ്മൾ ഉൾപ്പെടുത്തണം.
അതെ, നമുക്ക് കുറച്ച് പ്രത്യേക താഴ്ന്നു വരണം.
യെസ്, താഴ്ന്ന ലെവലിലേക്ക് നമ്മൾ ഇതുപോലുള്ള ആളുകളെ കൺസിഡർ ചെയ്യണം എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു തീരുമാനമായി. പ്രത്യേകിച്ചും ഒരു 1 ലക്ഷമൊക്കെ കഴിയുമ്പം ഇങ്ങനെയുള്ള ആളുകൾ കൂടുതൽ ഉണ്ടാവും നമ്മൾ മനസ്സിലാക്കണം.
അതെ അതെ, തീർച്ചയായിട്ടും.
അത് മനസ്സിലാക്കിക്കൊണ്ട് യെസ്,
അല്ല, ഇവരും കുറെ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഒക്കെ ഉള്ള പോഡ്കാസ്റ്റ് ഒക്കെ ചെയ്യുന്ന ആളുകളാണ്.
അല്ല അവരുടെ ആ ലെവലായിരിക്കാം, എന്താ അറിയില്ല.
അതെ, അല്ല അത്ര ഓഡിയൻസിലേക്ക് നമ്മൾ എന്തായാലും ഇനി കടക്കണല്ലോ.
അപ്പൊ ഏതായാലും യെസ്, അപ്പൊ ഏതായാലും നമ്മളത് പരിഗണിക്കും എന്നുള്ളത് ഈ ഒരു 100K ആയിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ പ്രത്യേകം പരിഗണിക്കാം എന്നുള്ളത് ഒരു വാഗ്ദാനമായിട്ട് പറയാണ്. അങ്ങനെയുള്ള ലോ ലെവൽ കണ്ടന്റ്സ് അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ യാത്ര തുടരാം. നമ്മുടെ ഈ ഒരു ചാനലിൽ ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരോടും നന്ദി പറയുകയാണ്. കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്തുകൊണ്ടും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടും ആളുകളിലേക്ക് കൂടുതൽ ഇത് എത്തിക്കണം എന്നുള്ളത് ഒന്ന് അപേക്ഷയായി പറയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് വരുന്ന വീഡിയോകളിൽ കൂടുതൽ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.